ഹലോ ഗേയ്സ്, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വേറെ ഇന്നിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പോണ വണ്ടിയിലല്ല, സിക്സ് വീൽ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ അഹമ്മദാബാദ് പോണ് നേരെ. ഞാനിപ്പോൾ കയറിയത് തൃശ്ശൂരിൽ നിന്നാണ് കയറിയത്. തൃശ്ശൂരിൽ നിന്ന് കയറിയിട്ട് ഞാനിപ്പോൾ തൃശ്ശൂർ പാസ്സായോണ്ടിരിക്കുന്നത് കണ്ടോ. നമ്മുടെ കുന്നംകുളം റോഡാണ് കാണുന്നത്. കുന്നംകുളത്തേക്ക് പോണ വഴിയാണ് കാണുന്നത്. നല്ല കട്ട ബ്ലോക്ക് ഉണ്ടോ. റോഡ് പണി നടക്കണതിൻ്റെ ബ്ലോക്കുണ്ട്, മൊത്തം ബ്ലോക്കാണ്. അപ്പം എൻ്റെ കൂടെ ഉള്ളത് ആലപ്പുഴ നമ്മുടെ സുജിത്ത് മച്ചാനാണ് കൂടെ ഉള്ളത്. അപ്പം ഞങ്ങൾ ട്രിപ്പ് പോണത്. ആള് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞങ്ങളുടെ കമ്പനിയിൽ വന്നിട്ടുണ്ടായിരുന്നു. സെൻറ്റ് ജോസഫ് വണ്ടിയിൽ എൻ്റെ കൂടെ ആൾ കമ്പനിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രിപ്പ് ഞാൻ ആളുടെ കമ്പനിയിൽ പോകണം. എന്തായാലും ഒരു ചേഞ്ചൊക്കെ വേണ്ടേ. അപ്പോൾ അതോ വണ്ടി അപ്പോൾ ഇലക്ട്രിക് AC ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല കൂളിങ് AC ഒക്കെ ഉണ്ട് ഇതിൽ. നല്ല കൂളിങ്ങാ AC ഒക്കെ. എന്തായാലും സുഹൃത്തുക്കളെ, അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ തന്നെ യാത്രകൾ തുടർന്നു കൊണ്ടേയിരിക്കും. ഞങ്ങളുടെ വീഡിയോകൾ ഓരോന്നോരോന്ന് നമുക്ക് പറ്റിയ നല്ല വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. എല്ലാവരും പരമാവധി ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുന്നംകുളം റൂട്ടിൽ, തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം റൂട്ടിൽ ബ്ലോക്ക് കാണാം. ഭയങ്കര ബ്ലോക്കാ. ആനയ്ക്ക് പനമ്പട്ട കൊണ്ടുപോകണം. അങ്ങനെ ബസ്സാരൊക്കെ അതിനുള്ളിൽ ലോക്കായി കിടക്കാം. ബസ്സിൻ്റെ ചാലൊക്കെ പോയി സ്റ്റാൻഡിൽ കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. ജോണീസൊക്കെ ചാല് പോയി തവിട് പിടിയോ. അതിൻ്റെ പുറകിൽ വേറെ വണ്ടികൾ മിനിറ്റിന് മിനിറ്റിന് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ലോഡ് ബാരൽ ലോഡ്, അത് പിന്നെ കുറച്ച് കേരള സ്റ്റോറിൻ്റെ ലോഡൊക്കെയാണ് നമ്മൾ കയറ്റിക്കണത്. നമ്മുടെ പുറകിലും ബസ്സുണ്ട്. നമുക്ക് താൽക്കാലികമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ബ്ലോക്കിലാണ് നമ്മൾ കിടക്കണേ. സൈഡില്ലാത്ത കാരണമുണ്ട്. പുഴക്കൽ മുതുപ്പാറയല്ലേ സ്ഥലം? മുതുവറ ആണ് സ്ഥലം. മുതുവറ ജംഗ്ഷനിൽ ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, റൈറ്റ് സൈഡിൽ. നല്ല അമ്പലമാണ്, നല്ല അമ്പലം. കാണാതെ എന്ത് രസമാണെന്നറിയാം. ഓ, എന്തൊരു കുഴിയാ. ബ്ലോക്ക് വണ്ടികളുടെ തിരക്ക് കാരണം.
കാണാം കാണാം. അപ്പോൾ ആ യാത്രകളൊന്നും അവസാനിക്കണില്ല, എല്ലാവരും യാത്രകൾ കണ്ടുകൊണ്ടിരിക്കുക. ഞങ്ങളങ്ങനെ അഹമ്മദാബാദാണ് നേരെ പോണ റൂട്ട് എന്ന് പറയുന്നത് മംഗലാപുരം. ഓ, വണ്ടി കൊണ്ട് വെറുതെ ലോഡും വണ്ടിയുടെ ഫ്രണ്ടിൽ ഇത് എങ്ങനെ എടുക്കാനാണ്? അപ്പോൾ ഇതെന്ത് പരിപാടിയാണ് കാട്ടണേ? ഓടിക്കാനറിയില്ല. അത് പിന്നെ ഇവിടെ ഇത് പ്രത്യേകിച്ച് വീഡിയോയിലൊന്നും പറയാനില്ല, അതങ്ങനെയാണല്ലോ. നമ്മൾ പോണ റൂട്ട് എന്ന് പറയുന്നത് നേരെ കുന്നംകുളം റൂട്ടിൽ കൂടെ നേരെ കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, അങ്ങനെ കാസർഗോഡ്, മംഗലാപുരം, ഗുന്താവൂർ, അങ്കോള, ഗോകർണം കൂടിയുള്ള വഴി കൂടെ നേരെ എല്ലാപ്പൂർ പിടിച്ച് നേരെ ബൽഗാം കൂടി പൂനെ, മുംബൈ, നേരെ സൂറത്ത്, സൂറത്തിൽ നിന്ന് നേരെ മറ്റേ സ്ഥലത്തിൻ്റെ പേര് എന്നിട്ടാ ബറോഡ, ബറോഡ അഹമ്മദാബാദ്, ആ റൂട്ടാണ് നമ്മൾ പിടിക്കുന്നത്.
ബറോഡ. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വഡോദര.
ഇപ്പോഴത്തെ വഡോദര, വഡോദര പഴയ ബറോഡ.
ബറോഡ.
അപ്പോൾ നമ്മളിനി പോകാൻ പോണ റൂട്ട് നേരെ ആ വഴിയാണ്, നേരെ മെയിൻ വഴി മാത്രം പിടിച്ച് പോണേ. അതിന് മെയിൻ റൂട്ട് കേട്ടോ.
NH and express highway.
ആ NH express highway ഒക്കെ കൂടി 46 അല്ലേ ഇത് തന്നെ? 46 അല്ലേ തന്നെ?
ആ,
48ഉണ്ട്, 46 ഉണ്ട്.
46-ന് 48-ഉണ്ട്.
ആ
ഒന്നുണ്ട്, NE ഒന്നുണ്ട്, national express highway.
Express highway.
Bombay Baroda Delhi express highway NE 1.
ആ ഓക്കെ ഓക്കെ.
ആ, അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ശരിക്കും ബോംബെ ഡൽഹി മെയിൻ ഹൈവേ എന്ന് പറയുന്നത് ഇതല്ലേ, ഈ വഴിയല്ലേ ശരിക്കും?
ഏ ആ, നമ്മുടെ നാഷണൽ ഹൈവേ ആണ് ഷിർഡി വരെ കിടക്കുന്ന നാഷണൽ ഹൈവേ.
ആ ഓ, അത് ഗോവ വഴി, ഗോവ വഴി പണി കഴിഞ്ഞല്ലോ.
അത് ഗോവ വഴിക്കാണ് പോകുന്നത്. ഗോവ വഴി പണി കഴിഞ്ഞിട്ടില്ല.
ഗോവ വഴിയാണ് ഇപ്പോൾ മെയിൻ വഴിയായിട്ട് നമ്മുടെ ഗൂഗിൾ മാപ്പിലായാലും ഓൾറെഡി നാഷണൽ ഹൈവേ കിടക്കുന്നത്.
നാഷണൽ ഹൈവേ.
നമ്മൾ ഗോവ വഴി പോക്ക് ഇപ്പോൾ പണി കഴിഞ്ഞ് കുറച്ച് വണ്ടികൾ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, വണ്ടികൾ പോകുന്നുണ്ട്.
ആ പോകണുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പണി തീരാറുണ്ട്. 4 ലൈൻ അതിലേ വരണേ നാഷണൽ ഹൈവേയുടെ. അപ്പോൾ ഗോവ ടച്ച് ചെയ്ത് പോവും നമ്മൾ നേരെ കോലാട്, നേരെ പനവേലൊക്കെ കൂടി അങ്ങനെ ചെന്ന് കയറും. എൻ്റെ ഒരു ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഞാൻ വന്നിട്ട് കുറച്ച് നാളുകളായ വഴി കൂടെ ഒരു 10 കൊല്ലം മേലെ ഉണ്ട്. അപ്പോൾ പണി നടക്കണ്ടായിരുന്നു, പണി തീരാറായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ അമല ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയിട്ട് ഞങ്ങൾ അമല ഹോസ്പിറ്റല് ഫേമസ് ഹോസ്പിറ്റൽ എല്ലാവർക്കും അറിയാം. ഇവിടെയൊക്കെ ഇത്തിരി അടിപ്പാതയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ തുരങ്കം അടിപ്പാത യാത്രക്കാർക്ക് നടക്കാനുള്ള ഒക്കെ വന്നിട്ടുണ്ട്. ബസ്സാരം മച്ചാൻ ആകെ പെട്ടിട്ടൊക്കെ പെട്ടുപോയിട്ട് കിടക്കണേ ബ്ലോക്കിൽ കിടന്നിട്ട്. എല്ലാ ബസ്സിൻ്റെയും ചാല് പോണത് എങ്ങനെയാ? ഇത് നമ്മുടെ പവറട്ടിക്കൊക്കെ പോണ വഴിയാ അത്. ഗുരുവായൂർ പവറട്ടിയൊക്കെ എളുപ്പ വഴിയായിട്ട് പോണ വഴിയാട്ടോ അത്. അതിലെ തിരക്ക് കുറഞ്ഞു അല്ലേ? റെയിൽവേ ടച്ച് ചെയ്ത് പോണ വഴികൾ, ഷൊർണൂർ റെയിൽവേ ഒക്കെ ടച്ച് ചെയ്ത് പോകണം.
നമ്മൾ പോണത് ടാറ്റയുടെ വണ്ടിയാണ്. ടാറ്റ
18 16.
18 16 അല്ലേ? ഇത് എത്ര ടണ്ണ് പാസിംഗ് ഉണ്ട്?
11.5.
11.5 ടണ്ണ് പാസിംഗ് ഉണ്ട് കേട്ടോ വണ്ടി. ഇത് തികച്ച് കയറ്റാൻ പറ്റില്ല. അപ്പോൾ
ഇല്ല.
ആ സിക്സ് വീല് 18 17.
17,750 ടോട്ടൽ.
18 17 അല്ലേ വണ്ടി?
18 16.
18 16 അല്ലേ? 18 16 വണ്ടി. അപ്പോൾ ആ വണ്ടിയുടെ പാസിംഗ് ലോഡെന്ന് പറയുന്നത് ഒരു 11.5 വരെ കയറ്റാം.
ആ, 11,600, 11,700.
11,600 ഒക്കെ വരെ കയറ്റാം. 12 പാസിംഗ് എന്നാണ് ശരിക്കും പറയാം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം, ലൈക്ക് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ. ഇത് പ്രതീക്ഷിക്കാത്തുള്ളൊരു വരവായിരുന്നു, പെട്ടെന്ന് എമർജൻസി ആയിട്ട് വന്ന. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പാവങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.